ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect Christmas special part 2 വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കൂട്ടുകാരെല്ലാം ക്രിസ്മസ് എക്സാമിനു ശേഷമുള്ള അവധി ആഘോഷത്തിലായിരിക്കും അല്ലേ? എന്നാൽ അങ്ങനെയുള്ള ഈ വേളയിൽ എളുപ്പത്തിൽ നമുക്കൊരു Christmas toy ഉണ്ടാക്കിയാലോ? Christmas special വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടേ. ലാസ്റ്റ് സ്ക്രീനിൽ ലിങ്ക് കൊടുക്കാട്ടോ. എങ്കിൽ വരൂ, വീഡിയോയിലേക്ക് പോകാം. Let's start. ആദ്യം നമുക്കൊരു വൈറ്റ് A4 ഷീറ്റിൽ ഒരു ചെറിയ സർക്കിളും വലിയ സർക്കിളും അല്പം ഗ്യാപ്പിട്ട് വരയ്ക്കാം. മുകളിൽ ഞാനൊന്ന് വരച്ചിട്ടുണ്ട്, പക്ഷേ അതിന് ക്യാപ്പ് വരയ്ക്കാൻ സ്പേസ് ഇല്ല, അതുകൊണ്ടാണ് താഴെ വരച്ചത്. ഓക്കെ, അങ്ങനെ വരച്ചതിനു ശേഷം റെഡ് കളർ പേപ്പർ ഇങ്ങനെ ത്രികോണാകൃതിയിൽ വെട്ടിയെടുക്കുക. അതിൻ്റെ ഈ ഭാഗത്തായി പശ തേച്ച് വൈറ്റ് കളർ പേപ്പറിൻ്റെ ചെറിയ പീസ് ഇങ്ങനെ ഒട്ടിക്കുക. ഇനിയൊരു വൈറ്റ് ചെറിയ സർക്കിൾ വെട്ടിയെടുത്ത് അതിൽ പശ തേച്ച് അത് ഇതിൻ്റെ കൂർപ്പിലും ഒട്ടിക്കുക. ഇപ്പോൾ ഒരു ചെറിയ ക്യാപ്പൊക്കെ ആയില്ലേ? അത് നമുക്ക് A4 ഷീറ്റിൽ വരച്ച ചെറിയ സർക്കിളിൻ്റെ ഈ ഭാഗത്തായിട്ട് വെക്കാം. മുഴുവനായിട്ടും ഒട്ടിച്ചോളൂ കേട്ടോ. ഇനിയൊരു ചെറിയ റെഡ് കളർ പേപ്പർ പീസ് എടുത്ത് പശ തേച്ച് ഇവിടെ കഴുത്തിൻ്റെ ഭാഗത്ത് ഒട്ടിക്കുക. നേരത്തെ നമ്മൾ ഗ്യാപ്പ് ഇട്ട് വരച്ചില്ലേ, ആ ഗ്യാപ്പിൽ ഒട്ടിക്കുക. അല്പം കൂടി പോയത് കൊണ്ട് കത്രിക വെച്ച് കട്ട് ചെയ്തു. അടുത്ത പീസും കൂടി പോയത് കൊണ്ട് അതും കത്രിക വെച്ച് കട്ട് ചെയ്തു. എന്നിട്ട് അതിലും പശ തേച്ച് ഇവിടെയായി ഒട്ടിച്ചു. ഇപ്പൊ ഒരു സ്നോമാൻ ഒക്കെ ആയിട്ട് വരുന്നില്ലേ? ഇനി ഇതിന് കണ്ണും സ്മൈലും ബട്ടണും എല്ലാം ബ്ലാക്ക് സ്കെച്ച് പെന്ന് കൊണ്ട് ചെയ്തു കേട്ടോ. പിന്നെ ഒരു ഓറഞ്ച് കളർ എടുത്തൊരു മൂക്കും വരച്ചു കൊടുത്തു. ഇനി ഇത് മുഴുവനായി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് ഇനി ഇത് മാറ്റി വയ്ക്കാം. ഏതെങ്കിലും ഒരു ബോട്ടിലിൻ്റെ അടപ്പെടുത്തോളൂ കേട്ടോ. അതിലേക്ക് കുട്ടികളുടെ വീട്ടിൽ അവിടെ ഇവിടെയായി കാണാറുള്ള സാധനമാണ് പൊട്ടിയ ക്രയോൺസ്. അതിലൊരെണ്ണം എടുത്തോളൂ. അതിവിടെയായി ഒട്ടിച്ചു വയ്ക്കാം. ഒട്ടിച്ചതിന് ശേഷം അടപ്പിൻ്റെ മുൻവശത്തായിട്ട് പശ തേച്ച് നേരത്തെ റെഡിയാക്കിയ സ്നോമാനെ ഒട്ടിക്കുക.
ഇനി ഇത് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കാം. ഇതാ ആടി ആടി കളിക്കുന്ന സ്നോമാൻ ടോയ് റെഡിയായി. അപ്പോ ആദ്യ മോനെ പോലെ ഈ Christmas toy നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി ഒരു അടിപൊളി വീഡിയോ ആയി വരുന്നത് വരേക്കും ബൈ ബൈ.
Merry Christmas.